വരട്ടെ.
മേതു ഇവിടെ എന്നാലില്ലേ അച്ഛൻ പോണ്ട, അച്ഛൻ ഇവിടെ ഒറ്റക്കാണ്.
ആ
എന്നാ നമ്മളില്ല സൈക്കിൾ ഓടിക്കുന്നു.
നോക്കിയേ, സൈക്കിൾ ഓടിക്കാൻ ബാക്കിൽ കയറി. ഒരാൾക്ക് മുട്ടായി.
ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞുട്ടി, എന്താണ് പരിപാടി?
എവിടെ പോന്നിന്ന്?
എവിടെ പോന്നിന്ന്?
ഇന്ന് നീളേച്ചിന്റെ പിറന്നാള്.
ആ, നീളേച്ചിന്റെ പിറന്നാളാണല്ലേ ഇന്ന്?
നീളേച്ചിന്റെ. ആ.
അതെ. അപ്പം പോകുന്നുണ്ടാ? നീ പോകുന്നുണ്ടാ? നീ ഇവിടെ ഇരിക്കുന്നല്ലേ? നമ്മളെല്ലാവരും പോട്ടെ, എന്നാലും പോയിട്ട് വരട്ടെ.
ആ മേതു ഇവിടെ നിന്നോ.
എന്നാലില്ലേ അച്ഛൻ പോണ്ട, അച്ഛൻ ഇവിടെ ഒറ്റക്കാണ്.
ആ,
എന്നാ നമ്മളെല്ലാരും പോകും. അച്ഛനില്ലെങ്കിൽ പോവാൻ പറ്റൂല.
അച്ഛനില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
അപ്പം നമ്മുടെ അതെ അല്ലേ,
വണ്ടി ആരാ എടുക്കല്?
വണ്ടി സ്കൂട്ടിയിൽ പോവാലേ.
ആ
സ്കൂട്ടിയിൽ നീ എടുത്തിട്ട് പോവല്ലേ?
എന്നാലുമില്ലേ, എന്നാ ഞാനും അമ്മയും ഞാനും മണിയും മുമ്പില്,
ആ
ആ ആ
അമ്മയും പിന്നെ അമ്മമ്മയും ബാക്കില്.
ഓക്കെ. അപ്പൊ എല്ലാം തീരുമാനമാക്കിയോള്.
അങ്ങനെ
ജലദോഷം പോയിട്ടില്ല അല്ലേ?
ജലദോഷം ഉണ്ടത്രേ. ആ കവെല്ലാം ഇളകി
ആ,
എന്നാലുമില്ലേ അമ്മ സ്കൂട്ടി ഓടിക്കും.
പോകുന്നുണ്ടത്രേ. അമ്മ സ്കൂട്ടി ഓടിക്കുന്ന, ഇവരെയും കൂട്ടിട്ട് പോവാ.
അമ്മ സ്കൂട്ടി ഓടിക്കും അല്ലേ? അപ്പൊ അച്ഛനെ കൂട്ടാണ്ട് പോവും. എന്നാ നമ്മളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ. ഓ, ചുമയെല്ലാം വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
അതിൻ്റെ ഇടയ്ക്ക് ചുമയെല്ലാം വരുന്നുണ്ട്.
ആ,
അപ്പൊ മേതുവാവ പറഞ്ഞ പോലെ ഇന്ന് നിളമോളെ പിറന്നാളാണ്.
നീളച്ചിന്റെ നീളച്ചിന്നല്ല,
സീനാട്ടന്റെ പെങ്ങളെ മോള്.
നീളം മോള. അമ്മേ
എൻ്റെ പെങ്ങളെ, ആ മോളെ.
ആ അപ്പൊ നമ്മളെ കൊറേ വീഡിയോയിലെല്ലാം നിങ്ങൾ സുവർണേനെ കണ്ടിട്ടുണ്ടാവും, സുബീന്റെ മോളത്.
അമ്മേ അമ്മേ,
അപ്പൊ
മറ്റേ ബിബിയാപ്പന്റെ വീഡിയോയിലുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ?
ആ
അമ്മ എന്താ നീളം മോളേന്ന് വിളിക്കുന്നത്?
നിളമോളേന്ന് പറഞ്ഞൂടെ മേതു. അപ്പൊ ദാ ഫോൺ അടിക്കുന്നുണ്ട്, മിക്കവാറും അവർ തന്നെ ആയിരിക്കും.
അതെ, സമയം വൈകി നമ്മളല്ലേ?
അതേ സമയം വൈകി.
ആ
നേരത്തെ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിന്.
ഇതോ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണ്ടേ?
അപ്പൊ നമ്മൾ പറഞ്ഞു ഇപ്പൊ വരുന്നത് പറഞ്ഞിട്ടുണ്ടായിനി. അതാ
കാര്യം കാണിച്ചു തരണ്ടേ? നെൽത്തൊക്ക് ഊട്ടുമ്മ.
ആ, നമ്മളിവിടെ ഭയങ്കര ഓട്ടുറുമേൻ്റെ ശല്യമാണല്ലേ?
ആ കൊറേ അച്ഛാ അച്ഛ നോക്കിയേ, അച്ഛ തൈ ഇടിയെല്ലുന്നുണ്ട്.
ഓട്ടുറുമ ഇതാ ചുമരിനെല്ലാം കാണാം. ആ, ഇത് ഓട്ടുറുമയല്ല മോളെ, ഇതിപ്പോൾ മഴപ്പാറ്റ വന്നതാന്ന് തോന്നുന്നല്ലേ? അപ്പം
ഇതാ നോക്കിയേ, ഇടിയെല്ലാം ഓട്ടുമ്മയുണ്ട്.
ആ, ഓട്ടുറുമയുണ്ട്.
കണ്ടാ? ഇതാ ഓട്ടുമ്മ ഓട്ടുമ്മ.
ഓ, പ്രാണികളെ ശല്യമാണ് ഇപ്പം ഈ മഴേൻ്റെ ആയതുകൊണ്ട്.
അതന്നെ, ഇനി ഭയങ്കര പ്രാണിയായിരിക്കും.
ആ, ഇനി പ്രാണിയായിരിക്കും അല്ലേ മേ?
ഈ മാനികൾ
ഭയങ്കര.
ചൂടായോണ്ട് പ്രാണികൾക്ക്
മഴപ്പാറ്റിയും.
ആ, ഇന്നലെ നല്ലൊരു മഴ കിട്ടിയല്ലേ നമുക്ക്? ആ,
അതെ, ഇന്നലെ നല്ലൊരു മഴ.
ഇന്നലെ രാത്രി പൊരിയുന്ന മഴ.
ആദ്യമായിട്ട് ഈ വിഷു. ഓ, എൻ്റെ ഇയാൾ നീ അറിഞ്ഞിട്ടൊന്നുമില്ല.
മണിയൊന്നും അറിയുന്നും ചെയ്തേ.
മരം നല്ല
ആണ്
അമ്മ അറിഞ്ഞിട്ടില്ല അല്ലേ?
അമ്മ ശ്രീനാട്ടിന് ഒരു ഉറക്കത്തിൽ
ഞാൻ അറിഞ്ഞിനി.
അറിഞ്ഞിട്ടില്ല.
എന്നോട് പറയുന്നുണ്ട് എന്ത് മഴ പെയ്യുന്നു. ഞാനൊരിക്കൽ ആന്ന് വെച്ചാൽ അത് ആടി തന്നെ കിടന്നുറങ്ങി.
നല്ല ഉറക്കത്തില്ല. രാത്രി ഒരു 2 മണിയെല്ലാം ആകുമ്പോൾ, 2 മണിയെല്ലാം ആകുമ്പോൾ നല്ല മഴ
അതെ, 1 മണി 2
രാവിലെ
പെയ്തേ.
മണിക്കെല്ലാം
എണീറ്റ് പുറത്തെല്ലാം ആകെ നനഞ്ഞിട്ടാണ്.
അപ്പൊ ഇന്ന് ആ മഴ എന്റെ ആ ഒരു വെള്ളം എല്ലാം കാണുമ്പാന്ന് വെള്ളം ഒലിച്ചു പോയതും അങ്ങനെയെല്ലാം കാണുമ്പാന്ന്
നല്ല.
അപ്പത്തേക്ക് മഴയുടെ ശക്തി കാരണം വാഴ മുരിഞ്ഞു വീണു.
മനസ്സിലായത്. അതെ, ഒരു വാഴ.
വാഴ നമ്മളെ ഇടയിലെ രണ്ട് വാഴ അല്ലേ? രണ്ട് വാഴ പൊരിഞ്ഞു വീണു.
എന്നാലുമില്ലേ,
കൊലച്ച വാഴയും അത്.
അന്നേരം അതിലൊരു പഴം ഉണ്ടായിനി.
ആ
ആ കൊലയുണ്ടായിരുന്നു.
എനിക്കില്ലേ അതിന്റെ ഒരില്ലേ മുമ്പിലൊരു സാധനം ഉണ്ടായില്ലേ,
കൂമ്പ്.
കൂമ്പ്. ആ
കൂമ്പ് കൂമ്പ് കൂമ്പ്.
ആ
ആ
അതെനിക്കില്ലേ അമ്മയും അച്ഛനും പൊട്ടിച്ച് തന്നിച്ച.
എൻ്റെ അമ്മേ വേഷ.
എന്ത് പറയാ,
ആദ്യം പറയുമ്പോ പഴം തന്നെ പറയുമ്പോ സന്തോഷം. എനക്ക് അമ്മ അച്ഛനും പൊട്ടിച്ചന്നിട്ട സങ്കടം.
അത് ഓക്ക് പൊട്ടിച്ചു കൊടുക്കാണ്ടൊക്കെ ഓക്ക് സങ്കടായി.
പറഞ്ഞാടല്ലേ പൊട്ടിച്ചു തന്നേ.
പറഞ്ഞോ?
അപ്പൊ നിലമോളെ അവിടെ കേക്ക് കട്ട് ചെയ്യേണ്ടതാണ്.
അതെ, നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ വൈകി പോവല്ലേ
എല്ലാരും എത്തിന്നാ പറഞ്ഞത്. അതെ, നമ്മള് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ നമ്മക്ക് വേണ്ടിട്ട് അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേന്ന്.
നമുക്ക്. ആ
അപ്പൊ നമുക്ക് ഏതായാലും പോവാം. ബാക്കി വിശേഷങ്ങൾ ആടെ എത്തിയിട്ട് കാണാം.
ആടെ
അതെ അതെ അതെ. നമുക്ക് പോവാ.
മേതു Happy birthday.
Happy birthday. നമുക്ക് പോവാ. നിളേച്ചിൻ്റെ അടുത്ത് പോയിട്ട് കാണാം, വാ.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്.
ഫേമസ് ആക്കണ്ട.
കിച്ചുവിനെ ഫേമസ് ആക്കയിച്ചു.
ഇവനെ ഫേമസ് ആക്കിക്കോ, ആഗ്രഹം ഫേമസ് ആയി.
എന്താ ഇവൻ നല്ല മുടിക്ക് കളറെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ.
ഡിസംബറിന്
അമ്പലത്തിൽ.
നാണക്കേട് അത്ര.
മേതു പറയണേ ഹാപ്പി ബർത്ത്ഡേന്ന്.
Happy birthday.
നിലുവിന്റെ പേര് പറയാറാ.
God bless you. God bless you. Happy birthday to you. Happy birthday to you.
ഇതാ ഇപ്പോൾ ഇവരെല്ലാവരും ഇവിടെ മൊബൈൽ കളിക്കുന്നുണ്ട്,
ഞാൻ ഇവരെ വിളിച്ചു.
ഗെയിം കളിക്കുകയാണല്ലേ? എന്താ ഗെയിം കളിക്കുന്നത്? ഫ്രീ ഫയറാ? അതാ ഫ്രീ ഫയർ. ഇവിടെ എന്നാണ് ഗെയിം? പിള്ളേരെല്ലാം പോയ പോക്ക്. എല്ലാവരും ഗെയിം അഡിക്റ്റാന്നേ. മണിക്കുട്ടാ നീ നോക്കണ്ട കേട്ടാ.
56 ലെവലെങ്കിലും എത്തിക്കുക.
56 ലെവല്.
ഞാൻ 62.
നീ 62? ഒയ്യോടാ.
നമ്മള്
റൂം മാച്ച്
അപ്പുറത്തെ ടീമിനെ പൊട്ടിച്ചാക്കി.
അയ്യോ, എനക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ ഇവരെന്നാ പറയുന്നതെന്ന് എനക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നാലും ഞാൻ ഈ ഗെയിമൊന്നും കളിക്കില്ല, എനക്ക് അറിയുകയും ചെയ്യില്ല. എടാ എവിടെ എത്തി? എത്ര ലെവലാന്ന്?
ഞാൻ 60, ഇവനും 62, ഞാനും 62.
62 62.
62 62 എത്തിയാ? ഓ, മണിക്കൂട്ടൻ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യില്ല.
ഇതാ വിക്ടറി.
മണിക്കുട്ടൻ കളിക്കലൊന്നുമില്ല, വിക്ടറി എന്നെല്ലാം പറഞ്ഞ.
നമുക്ക് ഫ്രീ ഫയർ വേണ്ടപ്പോ
ഭക്ഷണം കഴിക്കല്ലോ അവിടെ.
മണിക്കുട്ടൻ ഈ ഗെയിമൊന്നും കളിക്കില്ല.
ലോലിമോട്ടുണ്ട്.
അതെയാ?
ലോലിപോട്ടുണ്ട്.
അച്ഛൻ ഭക്ഷണം കഴിക്കുവേ. അച്ഛാ എന്താ പറയുന്നേ? ഭക്ഷണം കഴിക്കുന്നത്.
ഒച്ചപ്പാടും ബഹളം തന്നെ. ബലൂണ് വായിലിടാൻ പാടില്ല മേതുട്ടി.
ദാ, ഫ്രീ ഫയർ തന്നെ.
ആ അപ്പൊ അമ്മയെല്ലാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാടാ. ആളെയും ഫാൻ്റെ പരിപാടി സെറ്റാക്കി.
ഓണാക്കി കൊടുക്കല്ലേ, ഓണാക്കി കൊടുക്കല്ലേ.
അപ്പോൾ ഇതാ മേതു ഓ നെളിവായിട്ട് ഇതാ സൈക്കിൾ വിട്ടാൻ തുടങ്ങി. എന്താ പരിപാടി നോക്കിയേ, സൈക്കിൾ ഓടിക്കാൻ ബാക്കിൽ കയറി ഇരുന്നിട്ട് ഇരുട്ടത്താണ് ഓടിക്കുന്നത്. വേ തിരിച്ചു വാ. ആ മറ്റവൻ ഈ പരിപാടി തന്നെ തുടങ്ങി.
ഇനി പിടിക്കണ്ടേ, ഇത് തിന്നോ.
വന്നോ വന്നോ. ഓ ബാക്കിൽ എത്തിപ്പിടിക്കുന്നുണ്ട് ഒരാൾ, നോക്കിയേ. ഊയ്.
നിർത്ത് നിർത്ത്. ഏതൂരെ മുട്ടായി ആയിരുന്നു, ഞാൻ തിന്നു.
ഒരാൾക്ക് മുട്ടായി പിടിക്കാൻ കൊടുത്തതാ. നല്ല നല്ല ആക്കാ നീ മുട്ടായി പിടിക്കാൻ കൊടുത്തേ. മേതു മേതു ആർക്കാ മുട്ടായി നീ പിടിക്കാൻ കൊടുത്തത്?
ഒന്നമ്മ തിന്നിനെ,
അമ്മക്കാ? അമ്മയല്ലതാ എല്ലാം തിന്നു തീർത്തു.
ഒന്നമ്മ തിന്നിട്ടാ. രണ്ടെണ്ണം കിട്ടീന്. ഒന്ന് മണിക്ക് കൊടുക്കണം എന്നിട്ട് എടുത്തോളൂ.
ഇതാ മേതു
ഞാൻ പൊളിച്ചതാ.
അച്ഛനെ വരുവാ. അപ്പം നീളെ നമുക്കൊന്നും മുട്ടായി തന്നിട്ടില്ല കേട്ടാ. നീ നീളക്കുട്ടീൻ്റെ പിറന്നാളാന്ന്.
നീളുവിന്റെ മുട്ടായി അല്ല അത്. ആരോട് പൊളിക്കാന്ന്
ഓ ആടുന്ന് കൊടുത്തതല്ലേ?
ഡാൻസ് അവർക്ക് സാറിന്
അതെയാ. ആ നീള എത്ര വയസ്സായി?
പിടിക്കേ.
8
8 വയസ്സായല്ലേ?
ഇന്ന് വയസ്സ് പറഞ്ഞൂടാല്ലോ നീളു.
എത്രാം ക്ലാസ്സിലെത്തി? എത്രാം ക്ലാസ്സിലാണ്?
2-ല്
2ലേക്ക് എത്തിയിട്ടാ.
വേണ്ടേ
അങ്ങനെ മേതുവിന് 8, മേതു എന്നാ പറയുന്നത്.
നീളുവിന്
നീളക്ക് 8 വയസ്സായി. അങ്ങനെ അടുത്ത 2ാം ക്ലാസ്സിലേക്ക് പോയിന്ന്. അതുപോലെ ദാ ഇയാളും പോവേ LKGയിലേക്ക്.
LKG.
LKG എത്ര? ആ അംഗൻവാടിയിലല്ലേ?
LKGയിലേക്ക്. ആ അങ്കൻവാടി ഇപ്പം ദാ ആ രണ്ടിൽ ചവിട്ടുന്നുണ്ട്.
അടുത്താ ചവിട്ടിയിട്ടില്ല, അന്നേരം നിർത്താൻ.
അങ്ങനെ നമ്മളിതാ ഭക്ഷണമെല്ലാം കഴിച്ച് വീട്ടിലെത്തി. മേതുവാവ ഇതാ വരുമ്പം തന്നെ ഉറങ്ങിയിട്ടാ. സമയം ഇപ്പം 11 മണിയായി. അതുകൊണ്ട് തന്നെ ഓള് ഉറങ്ങി 11.
11 മണി കഴിഞ്ഞു.
11 മണി കഴിഞ്ഞു. അതെ.
അതല്ല, ഓള് ഉറങ്ങിയെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചക്ക് അങ്കൻവാടിന്ന് ഉറങ്ങിയിട്ടാന്നാ പറയുന്നത്. അതുകൊണ്ട്
അമ്മക്കതാ, അമ്മക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അമ്മ ആടുന്ന് ഇങ്ങനെ അല്ലേ?
ഉറക്കം ഇവിടുന്ന് കാണുന്നില്ല. വൈകുന്നേരം വന്നാൽ ഇരിക്കുമ്പോൾ
ആ വൈകുന്നേരം വന്ന് അമ്മക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം വരും. അപ്പോൾ
അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അത് എടുക്കാൻ പറ്റിയില്ല അല്ലേ?
അതെ, അതിൻ്റെ ഇടയ്ക്ക്
അതെ. ആ മറന്നുപോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മളിങ്ങനെ.
അത് വർത്താനത്തിലായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞ അച്ഛനും നമ്മളും എല്ലാവരും കൂടെ.
അതെ.
പിന്നെ അതുകൊണ്ട് തന്നെ എന്നാ ഫുഡ് കഴിക്കുന്ന ആ വർത്താനത്തിൽ അങ്ങ് ഫുഡ് കഴിച്ചു. പിന്നെ അതൊന്നും വീഡിയോ പിടിക്കാൻ ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി.
ആ പിന്നെ വീഡിയോ എടുക്കാനെല്ലാം മറന്നുപോയി. പിന്നെ കുറേ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് പിന്നെ ചിന്ന ഭിന്ന ആയിട്ടുണ്ടായിരുന്നു.
ഇവിടെ എത്തുമ്പോഴാണ്
ഞാൻ ഒരു
ഇവര്
നിങ്ങള് വർത്താനം പറയുന്ന എടുക്കുന്നേ, നമ്മള് പോയി കേരംസ് കളിച്ചു.
സ്ഥലത്തിരിക്കുന്നത്. ആ ഇവർ കേരംസ് കളിക്കാൻ പോയി.
ഇവരപ്പുറത്ത് വീട്ടിൽ പോയി കേരംസ് കളിച്ചു.
അല്ലേ? മേതൂട്ടി പിന്നെ ആരപ്പരാന്ന് പോയതെന്ന് അറിയില്ല.
അതന്നെ, ഇവന്റെ കൂടെ തന്നെ.
അതെയാ? ആ, അപ്പം അങ്ങനെ.
അവര് പിള്ളമാരായില്ലേ, പിള്ളമാരെല്ലാരും കൂടെ അപ്പുറത്തൊരു ഭാഗത്ത് കളിയായി, നമ്മളെല്ലാം വർത്താനായി.
ആ
പിന്നെ ശരിക്കും പറഞ്ഞാൽ വണ്ടി കയറിയിട്ടാണോ ഭക്ഷണം കഴിക്കുന്ന ഒന്നും പിടിച്ചിട്ടല്ലോ എന്ന് ഓർമ്മ വന്നിനി.
അങ്ങനല്ലേ? ആ
എല്ലാരും വേറെ വേറെ.
അപ്പൊ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിനി.
അതെ, ലഗോൺ.
അപ്പൊ ബിരിയാണി എല്ലാം കഴിച്ച്, ലഗൂൺ ബിരിയാണി.
ലഗോണിലല്ല, മിക്കാസല്ലേ?
അതെ.
അത് പേരാണ് സാധനം.
അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ചെറിയ മഴ പെയ്തു എന്നാ തോന്നുന്നു. കളത്തിലെല്ലാം കുറച്ച് വെള്ളമുണ്ട്.
ഇവിടെ ഒരു ചെറുങ്ങനെ ഇതുണ്ടല്ലേ, ഒരു നനവ് പോലെ അല്ലേ?
അതെ,
ചെറുങ്ങനെ ഒരു മഴ ഇങ്ങനെ ഒരു ഒരു ചാറ്റൽ പോലെ വന്നിട്ടുണ്ട് തോന്നുന്നതാ.
പാറി വന്നു എന്നാ തോന്നുന്നു. ഒരു തണുപ്പുണ്ട് പുറത്ത്.
ഒരു ഒരു അത്യാവശ്യം ഒരു ചൂടിനൊരു ചൂട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് മഴ പെയ്യുമ്പോൾ ചൂട് കൂടുതലാണ്.
എന്നാലിപ്പം ആ മഴ പെയ്താടുമ്പോ ഒരു തണുപ്പുണ്ട്.
ചെറിയൊരു ആശ്വാസമുണ്ട്, സത്യമാണ്.
ചെറിയൊരു തണുപ്പ് പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് പുറത്തുനിന്ന്.
അതെ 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 അതെ
ആ മണ്ണ് പിന്നെ എന്താന്ന് പറയണ്ട്, നനഞ്ഞോണ്ടില്ല ഒരു കുളിരില്ലേ.
അതെ. മണിക്കൂട്ടൻ എന്താ ഫീൽ ചെയ്യുന്നു? മണിക്കൂട്ടൊന്നും വേണ്ട. മണിക്കൂട്ടൻ അങ്ങനെ എന്തെങ്കിലും?
എനക്കാ എനക്കങ്ങനെയൊന്നുമില്ല.
മണിക്കൂട്ടം കുളിച്ചിട്ട് വരെയില്ല ഇതുവരെ.
മണി
ഇല്ല, ഓൻ മെല്ലനെ പോയിട്ട് ഉറങ്ങാൻ നിന്നെയാന്ന്.
ഓ, ഓനൊരു ക്ലാസ്സിനെല്ലാം പോയി വന്ന്.
അപ്പൊ കണ്ടുപിടിച്ചു.
മണിക്കൂട്ടാ കുളിക്കാണ്ട് ഇന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് പ്രശ്നമാവും. എല്ലാവരും ചോദിക്കും, അടുത്ത കമൻറ്റിൽ ചോദിക്കും മണിക്കുട്ടൻ അന്ന് കുടിച്ചില്ലോ എന്ന് ചോദിക്കുവേ.
അതെ,
മണിക്കുട്ടൻ ഇപ്പം വേഗം കുളിക്കും.
ആ അത് ഉറപ്പ് ഫുള്ള് കമൻറ്റ് വരും മണിക്കൂട്ടാ, രക്ഷയില്ല.
മണി ഇനി കുളിക്കാണ്ട് കിടത്തൂല. അപ്പൊ ഇനി ഓൻ മെല്ലനെ ഒന്നും മിണ്ടുന്നില്ല, കുളിക്കേണ്ട കാര്യം ഒന്നും മിണ്ടും. മേതു നമ്മളെല്ലാരും കുളിച്ചു. അപ്പൊ ഇവൻ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നാട് പോയോണ്ട് ഓൻ വന്നിട്ട് തന്നെ പറഞ്ഞേ, എന്നിട്ട് മിണ്ടാണ്ട് ആർക്കും ഓർമ്മയില്ല ഓൻ കുളിക്കൂല.
അതെ, മിണ്ടാണ്ടല്ലേ, നല്ല സുമ്മടിയില് കിടന്നുറക്കം ഉറക്കം വരുന്നു പറഞ്ഞിട്ട്. അപ്പം
അപ്പൊ ഏതായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാരും പോയി കിടന്നുറങ്ങിയിട്ട് നമ്മള് മണിക്കൂറിനെ ഒന്ന് കുളിക്കണം.
മണിക്കുട്ടൻ കുളിച്ചിട്ടേ കിടന്നുറങ്ങുന്നില്ലേ?
മണിക്കൂറിനെ കുളിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്.
മണിക്കുട്ടൻ എപ്പോഴും കുളിക്കലുണ്ട്. അപ്പം ഇന്ന് കുളിച്ചിട്ട് മണിക്കുട്ടൻ കിടന്നുറങ്ങും.
അപ്പോൾ
എടാ ചൊടി ചൊടി കണ്ടോ?
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അല്ല ഇത് ഓക്കെ, നിങ്ങൾ ബായ് പറഞ്ഞു. ഇനി മണിക്കുട്ടൻ്റെ എടുക്കുന്ന ബായ് ബായ് പറയണ്ട്.
എന്നാ പിന്നെ ഇന്ന് കുളിക്കണ്ട, ബൈ പറ.
Bye bye.